നമസ്കാരം.
ഉം.
പല്ല് തേച്ചൊന്ന് രാവിലെ?
ഉം.
ബ്രഷ് എവിടെ?
ബ്രഷ് ഇവിടെ പാത്രത്തിലുണ്ട്.
ബ്രഷ് വായിൽ വെക്കണില്ല അല്ലേ?
ഏ
പല്ല് തേച്ച് കഴിഞ്ഞാൽ ബ്രഷ് വായിൽ വെക്കാറില്ല. പക്ഷേ ബാത്റൂമിൽ നമ്മൾ എല്ലാം ക്ലീൻ ചെയ്യുന്നു, അത് അവിടെ തന്നെ വെക്കുന്നത് കണ്ടിട്ടുണ്ടോ? അങ്ങനെ തന്നെയല്ലേ മിക്കവാറും വീടുകളിലും.
ഉം, അതെ. ഉം.
ഏ അതായത് ബാത്റൂമിൽ നമ്മൾ പല സാധനം ഉണ്ടാവും, ക്ലോസറ്റ് വൃത്തിയാക്കാനുണ്ടാവും, നിലം വൃത്തിയാക്കാനുണ്ടാവും, പല ഒന്ന് രണ്ട് ഉപകരണങ്ങളുണ്ടാവും. ഇതൊക്കെ അവിടെ തന്നെ വെക്കുന്ന രീതി പ്രായോഗികമല്ല അത് കൊണ്ടു നടക്കൽ അല്ലേ? ഈ കഴുകി നനഞ്ഞ സാധനം കൊണ്ട് മറ്റു റൂമിൽ കൂടി കൊണ്ടുവന്ന് ബുദ്ധിമുട്ട്.
ഏയ്
പക്ഷെ ഞാൻ ഇതിങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ഒരാളാണ്. ഈ ബ്രഷ് ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇരിക്കുക, ഞാൻ അതിനെപ്പറ്റി ഒരു അതിശയോക്തിപരമായിട്ട് ചിന്തിച്ചിട്ടുണ്ട്. എന്താ പറയുക, അങ്ങനെ കടക്കാൻ വയ്യാത്ത പോലെ മോപ്പുകളും ഉരയ്ക്കുന്ന ബ്രഷുകളും മറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ഒരു ബാത്റൂം, ഏഹ് ആളങ്ങോട്ട് ചെന്ന് ഇങ്ങോട്ട് പോരാൻ പറ്റാത്തൊരവസ്ഥ പറ്റി ചിന്തിച്ചാൽ നല്ല രസമായിരിക്കും അല്ലേ? പക്ഷേ ഇപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു, ഒരു ആർക്കി ടച്ച് എന്നാണ് അതിൻ്റെ പേര്. ഒരു ഒരു യൂട്യൂബ് ചാനൽ ഒന്നാണ്. അവർ പറയുന്നത് നമ്മുടെ ചുമരുകളിൽ, ബാത്റൂം ചുമരിൽ കാണാത്ത രീതിയിലോ ഇനി കാണുന്ന രീതിയിലായ ഒരു ചെറിയ സ്റ്റീൽ കൊണ്ടോ എന്തെങ്കിലും മെറ്റീരിയൽ കൊണ്ട് ഒരു ഉണ്ടാക്കാവുന്ന ചെറിയ ഡോറ്, ഈ സാധനമൊക്കെ അതേപടി കുത്തനെ വയ്ക്കാവുന്ന ഒരു ഡോറുണ്ട്. അതിനെ ചിത്രം കൂടെ കാണിക്കാം. അത്തരം നമ്മൾ ഓരോ രംഗത്തും നമ്മൾ പരിഷ്കാരങ്ങൾ വരുത്തേണ്ടതാണ്. ആനകളിൽ നിന്നാണ് ജെ സി ബി ഉണ്ടായത്, ആനയെ കണ്ടിട്ടാണ് പറഞ്ഞിട്ടുണ്ട് ആ തുമ്പിക്കൈ. ഏഹ് എന്നാൽ ആടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യമാണ്, പുറം ചൊറിയാറുണ്ട് ആടുകൾ അല്ലേ?
ഉം.
നമ്മൾ ബാത്റൂമിൽ ഈ നിലം ഉരയ്ക്കാൻ, കാലുരയ്ക്കാനായിട്ടുള്ള സാധനം വയ്ക്കാറുണ്ട്. എന്തുകൊണ്ട് അതിൻ്റെ ചുമരിൽ ഈ ഒരു ചെറിയൊരു ഹാർഷായിട്ടുള്ള സാധനം വെച്ചാൽ നമുക്ക് പുറം ഉരയ്ക്കാനൊക്കെ പറ്റില്ലേ?
എനിക്കറിയില്ല കേട്ടോ, ഞാൻ അമ്മ അത്തരം വികടത്തരങ്ങളൊന്നും ചിന്തിക്കാറില്ല. നേരെ വാ നേരെ പോ ചിന്തിക്കണം ഞാൻ.
നമുക്ക് ഉരയ്ക്കാൻ കയ്യെത്തില്ല, അതല്ലേ?
നല്ല ഉരയ്ക്കണ്ട. ഉം.
എന്നാൽ നമുക്കിത് വീഡിയോ നിർത്തിയാലോ?
അതാ നന്നാവുക. ഉം.